മാമലമേലെ ഉദിച്ചു പൊങ്ങണ ചേലിൽ ഒരുത്തി വന്നെൻ മുഖത്തു നോക്കി ചിരിച്ചു കാട്ടണതെന്താ, ചിരിച്ചു കാട്ടണതെന്താ?
അമ്മേ കോമളവല്ലി, അതാ മിമിക്രി കയറി വരുന്നു. അമ്മേ നാരായണ, അറിയാവല്ലോ 4 മാസത്തിൽ കൂടുതലായി വാടക കൊടുത്തിട്ട് കിട്ടുന്ന പൈസ എല്ലാം നാല് നാല് വഴിക്ക് പോവാ. ഇവിടെ അത് ആൾക്കാർ തുണി കൊണ്ട് തരാൻ ഭയങ്കര ആവേശമാണ്, വാങ്ങിച്ചോണ്ട് പോകാൻ ആർക്കും ഈ ഒരു ആവേശമില്ല. അതുകൊണ്ട് പറയുകയാണ്, ദയവ് ചെയ്ത് കൈവിടല്ലേ. പിന്നെ ഈ വിളക്ക് കത്തിച്ച് വെക്കുന്നുണ്ടൊന്നും തോന്നരുത്, ഇപ്പോഴത്തെ വെളിച്ചെണ്ണയ്ക്ക് മറ്റേ വിളക്ക് കത്തിക്കാൻ പറ്റാത്തോണ്ട് നിവൃത്തിയില്ലാത്തോണ്ട് ഒന്ന് ഗണിഞ്ഞേക്കണേ. ആ, ഇതാരാ ഈ കിടന്ന് വിളിക്കുന്നേ? ഹലോ, ആ പറഞ്ഞോണ്ടാ കേക്കാം.
ഹലോ. ആ മറ്റേ കൊച്ചിന്റെ ഡ്രസ്സ് തയ്ച്ചായിരുന്നോ?
അണ്ണാ ഷർട്ടും പാൻറ്റും തച്ചു വെച്ചേക്കുവാ.
തയ്ച്ചോ? ആ കൊച്ചു വൈകിട്ടങ്ങ് വരുവേ, കൊടുത്തു വിട്ടേക്കണേ.
ആ ആ ആ കൊടുത്തിട്ടേക്കാം.
ആ പൈസ അടുത്ത മാസം തരാം.
ഒന്നും തോന്നരുത്, ബാറ്ററിക്കും ചെലവുള്ളതാ. അമ്മാതിരി പണിയല്ലേ എനിക്ക് തരുന്നത്. കൊള്ളാം. ഈ കിടന്ന് വിളിക്കുന്ന അതിൻ്റെ ഇടയ്ക്കൂടെ പുല്ല്. ഹലോ, ആ മുത്തേ പറയടി. ഏ ആണാ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, വൈകിട്ട് ഞാൻ എത്തിയിരിക്കും. നീ വഴി പറഞ്ഞേ, വഴി പറഞ്ഞേ. എടി നീ പുതിയ വാടക വീട് എനിക്ക് അറിയത്തില്ല. ആ ആ അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് ആ അങ്ങോട്ട് വന്ന് അമ്പലക്കുളം, ഓക്കെ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് തിരിയണം. എടി അതിലേ വരാൻ പറ്റത്തില്ല, അതിൻ്റെ തൊട്ടപ്പുറത്തില്ല എൻ്റെ ചിറ്റപ്പൻ്റെ വീട്. ഇപ്പുറത്തില്ല, വരമ്പിൻ്റെ സൈഡിലേക്കുള്ള വഴിയില്ലയോ, അതിലേ ഞാനങ്ങ് എത്തും. എത്താടി പിന്നെ. എന്റെ ദൈവമേ, ഈ മാസവും വാടക കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലേ. എന്റെ ഇവിടെ ഈ ഫോണൊരു ശല്യമായി. അയ്യോ, SI sir. Hello.
Hello.
ആ സാറേ പറഞ്ഞു സാറേ.
ആ യൂണിഫോമിന്റെ തയ്യൽ എവിടം വരെയായി?
സാറേ എന്റെ ഫിനിഷിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
ആ അപ്പം പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, നാളെ എനിക്ക് രാഷ്ട്രപതിയുടെ മെഡൽ മേടിക്കാനുള്ളതാ.
സാറേ ഞാൻ തച്ച യൂണിഫോം ഇട്ടുണ്ടെന്ന് ചെല്ല്, ഒരു മെഡലല്ല സാറിന് 2 മെഡൽ. ഹലോ.
ഓ
സാറ് നാളെ എപ്പോ വരുമെന്നാ പറഞ്ഞേ?
ഞാൻ നാളെ ഒരു 10 മണിയാകുമ്പോ വരും.
അപ്പൊ 11 മണിക്ക് എന്റെ ശവം അടക്ക്. ശരി സാറേ ശരി. എന്തോ പറയാനാന്ന് എന്റെ ഞാൻ അണ്ണ.
അണ്ണാ അണ്ണാ അണ്ണാ,
എടാ എവിടെ പോയിരുന്നാടാ ഇത്ര നേരം?
എന്റെ പൊന്നണ്ണ ഒന്നും പറയണ്ട. ഞാൻ ആ കാഴ്ച ബംഗ്ലാവിൽ ഒരു കുരങ്ങൻ വന്ന അതിനെ കാണാൻ പോയതാ.
ഞാനിവിടെ ഉള്ളപ്പോഴോ?
ഇത് വേറെ കുരങ്ങണ്ണ.
എടാ എന്നെയും കൂടെ കൊണ്ടുപോരുന്നായിരുന്നു.
ആ അങ്ങനെ അതാണ് ചോദിച്ചേ അണ്ണാ.
അവനെ
ഇനി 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 വരുമ്പോ ആട്ടണ്ണ, ഇനി വരുമ്പോ ആട്ട്.
രാവിലെ അമ്പലത്തിൽ പോയ ലക്ഷണമൊക്കെ ഉണ്ടല്ലേ.
അതെങ്ങനെ മനസ്സിലായോ? എന്റെ ഈ ചന്ദനക്കുറി കണ്ടപ്പോ മനസ്സിലായോ?
അല്ലല്ല, പതിവില്ലാതെ കാലയിലെ ഒരുപാട് ചെരുപ്പ് കിടക്കുന്നു അതുകൊണ്ട് ചോദിച്ചതാ.
ഞാൻ നോക്കട്ടെ, എന്താടാ നിന്റെ മൂക്കിന്റെ അവിടെ?
അണ്ണാ അതൊന്നും പറയണ്ടണ്ണാ.
ആ
നമ്മളാ ജംഗ്ഷന്റെ അവിടെ ബംഗാളികൾ നടത്തുന്ന പുതിയൊരു ബാർബർ ഷോപ്പ് തുടങ്ങിയില്ലണ്ണാ.
ആ
അവിടെ ഞാൻ പോയി എന്റെ കൃതാവ് ഒന്ന് ഷേപ്പ് ചെയ്യാൻ പോയണ്ണ.
ആ
അപ്പൊ കൃതാവ് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോ അവന്മാർ ആ ബ്ലേഡ് എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് എന്നോട് ചോദിച്ചു മീശ പഠിക്കണമെന്ന്. വേണ്ട നിങ്ങൾ പറഞ്ഞാൽ മാത്രം ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ നോക്കുമ്പോ എനിക്ക് മൂന്ന് ചുണ്ടാ, എന്ത് ചെയ്യാൻ പറ്റുമണ്ണാ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതണ്ണാ. അണ്ണാ ഒരു കാര്യം ചോദിക്കാൻ മറന്നു വേണ്ണ.
ആ എന്തുവാടാ?
അണ്ണാ ഹൃദയപൂർവ്വ സിനിമ എങ്ങനെയുണ്ടണ്ണാ?
എടാ ഞാൻ സിനിമ കണ്ടില്ലടാ.
അണ്ണ കള്ളം പറയില്ല അണ്ണ, കണ്ടെന്ന് എനിക്കറിയാം.
എടാ ഞാൻ കണ്ടില്ലെന്ന്.
അണ്ണ കണ്ട്.
എടാ പറഞ്ഞാ വിശ്വസിക്കും, ഞാൻ കണ്ടില്ലെന്ന്.
പിന്നെ എന്റെ അനിയൻ പറഞ്ഞല്ലോ ടൈലർ കണ്ടെന്ന്.
എന്തോ പറഞ്ഞു? എടാ മരക്കഴുതേ, എടാ ട്രെയിലർ കണ്ടെന്ന അല്ലാതെ ഈ പാവം പിടിച്ച ടൈലർ കണ്ടെന്നല്ല പറഞ്ഞത്. എടാ പിന്നല്ലാതെ എടാ ബുദ്ധിയില്ലാത്തവനെ.
അതാ ഇന്നാ പറഞ്ഞേ. ആ അത് മറന്നു കഴിഞ്ഞായത്. അണ്ണാ അണ്ണാ ശശിചേട്ടന്റെ മോളുടെ കഥ വല്ല നിങ്ങൾ അറിഞ്ഞാ?
ഇല്ലടാ എന്തുവാടാ?
അപ്പൊ അണ്ണ ഒന്നും അറിഞ്ഞില്ല.
ഇല്ല നീ പറയടാ.
അണ്ണ ഒന്നും അറിഞ്ഞില്ല.
എടാ എന്തോന്ന് വെച്ചാ പറ, നീ എന്തോ അറിഞ്ഞേ?
ഞാനും ഒന്നും അറിഞ്ഞില്ല അണ്ണ. എന്തായാലും ഇങ്ങനെ ഇട്ട് വരുമ്പോഴല്ലേ എന്തായാലും കഥകൾ കിട്ടത്തുള്ളൂ. അതാ പറഞ്ഞു.
ഏയ് നീ വേറെ ആരും അറിഞ്ഞ? നീ നമ്മുടെ മധുവിന്റെ അവിടെ മുമ്പിൽ കിടാ തോന്നേ.
ഞാൻ മധുവിന്റെ കടയുടെ മുന്നിൽ കൂടെ വന്നേ അണ്ണാ.
അവിടെ ബോർഡർ ഇരിക്കുന്നത് നീ കണ്ടോ?
അത് എനിക്ക് ഞാൻ അണ്ണ ചോദിക്കണോർത്ത ഇങ്ങ് വന്നണ്ണ. അണ്ണാ മധുവണ്ണന്റെ കടയില് ബോർഡ് എഴുതി വലുതായിട്ട് വെച്ചേക്കുന്നു ആ ഡി സെയിൽ. അതെന്താ അണ്ണാ? ആ ആ
മധുവിന്റെ രണ്ട് സ്റ്റാഫുകള്, ഇവര് മൂന്ന് പേരും കൂടെ ഒരു 11:30 മണിയാകുമ്പോ ഇച്ചിരി മരുന്നെടുത്ത് വെച്ച് അടിച്ചങ്ങ് ഫിറ്റാവും.
ആ
പിന്നെ ഇവരെല്ലാം കൂടെ ആടി ആടി നിന്ന സീല്, അതാ അവന്റെ ആടിയ സീല്.
അതാ അതിന്റെ ആടി സെയിൽ അല്ലേ? ആഹാ.
നിനക്ക് മനസ്സിലായില്ലേ അത്?
ഏ ഏ ഏയ് ചേട്ടാ, 2-3 ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ഒരു സങ്കടം അണ്ണാ.
എന്നാടാ?
എൻ്റെ മുഖത്ത് എന്തോ ഒരു ഡിപ്രഷൻ പോലെ വന്നില്ല അണ്ണാ.
ആ എന്നാടാ?
അണ്ണാ എനിക്കൊരു പെണ്ണ് സെറ്റായ അണ്ണാ.
ഛേ, എവിടുന്നടാ?
ആ അണ്ണാ അത് പാവപ്പെട്ട പെണ്ണാ അണ്ണാ, ഇൻസ്റ്റാഗ്രാമത്തിൽ നിന്ന് കിട്ടിയതാ.
ആ പാവം പിടിച്ചായിരിക്കും.
ആ
പാവം പിടിച്ചപ്പെട്ട മാത്രമുള്ള ഒരു ഗ്രാമം അത്.
അതെ, അത് നല്ലൊരു ഗ്രാമാ.
ആ ആ
ഇവള് പറയുന്ന അവക്ക് എന്നോട് I love you എന്ന്. ആ അപ്പൊ അവൾ എന്നെ കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവളുടെ കൂടെ പോണോ പോണോ അണ്ണാ?
എടാ നീ എടാ ഇങ്ങനെയൊക്കെ വന്ന് വീഴുന്ന അപൂർവമായിട്ടാ.
ആ ആ
നമ്മൾ മാക്സിമം പിടിക്കണം, കൈവിട്ട് കളയരുത്.
ആ ഇല്ല.
പക്ഷെ വേറെ കാര്യമെന്ന് വെച്ചാൽ നിന്റെ ഈ ഓഞ്ഞ ലുക്കൊക്കെ അവള് കാണുമ്പോഴേ എന്തോ ആയി തീരുവന്ന നിന്റെ ഈ മുഖത്ത് ഇതിനകത്തൊന്നും ഒരു മാറ്റവും വരുത്താൻ.
ആ ആ ആ ഓ പറയുന്ന ആള് പിന്നെ ജയൻ ദേവി ആണല്ലോ. ആണ്ട് നിങ്ങളുടെ മൂക്കിന്റെ താരിക്കുന്ന മീശ ഇപ്പൊ പിണങ്ങി പോകുന്ന എനിക്ക് തോന്നുന്നത്.
അവള് വരുന്നത് എന്നെ കാണാനാണോ?
അല്ല എന്നെ കാണാൻ.
അല്ലയോ?
അതെ അണ്ണാ അപ്പൊ എന്ത് ചെയ്യണ?
അപ്പൊ അത് മാത്രം നീ ഇവിടെ സംസാരിച്ചാൽ മതി. മുഖത്തിന്റെ കാര്യം വിടെ.
ആ
നീ ഈ കോസ്റ്റ്യൂം ഫുള്ളും മാറണം, എന്നിട്ട് മോഡേൺ ആവണം.
അയ്യ കോസ്റ്റ്യൂം ഫുള്ള് മാറാനാ?
എടാ വേറെ മോഡേൺ ഡ്രസ്സ് ഇടണമെന്ന്.
അപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു ഷർട്ടും പാൻറ്റും ഇടണം.
ആ അണ്ണാ എൻ്റെ ഇതൊന്നും മേടിക്കാൻ കാശില്ല അണ്ണാ.
എന്തോ പറയാൻ, നമ്മുടെ ചെറുക്കനുമായിപ്പോയി. ഇവനിപ്പോ ഞാൻ തമ്പിമോൻ്റെ കല്യാണത്തിന് കൊടുക്കാൻ ടച്ച് വെച്ച പാൻറ് ഷർട്ടും ഉണ്ട്, അത് വൈകിട്ട് കൊടുത്താൽ മതി.
ആ ആ ആ
നീ തൽക്കാലം ആ പെണ്ണ് വരുമ്പോൾ അതിട്ട് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും.
അണ്ണ ഷർട്ട് പറയടാ, പാൻറ്റിടാ എനിക്ക് അറിഞ്ഞുകൂടണ്ണാ.
എടാ സിമ്പിൾ ആടാ ഇറക്കാ നീ.
അണ്ണ പാൻറ്റിടാ എനിക്ക് അറിഞ്ഞുകൂടണ്ണാ.
നോക്കട്ടെ, നീ വേടാ നോക്കട്ടെ.
ആ
ആട്ടി അളവെടുത്ത് വെച്ചോണ്ടിരിക്കും. നീ കൊണ്ട് ഇട്ടെ അങ്ങോട്ട്, ഇട അങ്ങോട്ട്.
അണ്ണ നിർബന്ധം ഇത്
ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിക്കുമ്പോ എവന്റെ ഒരു കാര്യങ്ങള്.
അണ്ണാ.
ആ ആ ആ ഷോ ആ ആ
ഞാൻ പറഞ്ഞില്ലേ അവളെന്ന് പറഞ്ഞ എനിക്ക് ജീവനാ അണ്ണാ. വലിയത് പിന്നെ ഇതിന്റെ നടുവേന്നൊരു കീറ്റല്
എടാ അവിടെ സിബുണ്ട്, ആ സിബ് പിടിച്ചങ്ങ് ഇട്ടാ മതി, സംഗതി തീരും.
ആണോ?
പിന്നെ
നോക്കട്ടെ.
എടാ, എമ്പുരാനും കഴിഞ്ഞ് തുടരവും കഴിഞ്ഞ് ഇപ്പൊ ഹൃദയപൂർവ്വം കിടന്ന് കളിക്കുക. നീ ഇപ്പോഴും എമ്പുരാനകത്ത് കിടക്കുവാന്നോ?
എമ്പുരാനല്ല വിളിച്ചത്, തമ്പുരാനെ വിളിച്ചതാ.
എന്നാ എന്താ പറ്റിയടാ?
കുടുങ്ങി കുടുങ്ങി കുടുങ്ങി.
എന്റെ അമ്മേ. എടാ, ഇന്നലെ വൈകുന്നേരവും കമ്പോളത്തിൽ 60 രൂപയ്ക്ക് 1 കിലോ ജെട്ടി തൂക്കി വിറ്റു. ഒരെണ്ണം നിനക്ക് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരെണ്ണം.
അതാ സഹായിക്കട്ടെ, അമ്മ വഴക്ക് പറയട്ടാ.
ഞാൻ എന്തോ ചെയ്യണ്ടേ?
അണ്ണാ ബോംബല്ലടിക്കുന്നത്, ബോംബല്ലടിക്കുന്നത്. ലില്ലിയാണാ, ലില്ലി ലില്ലി ലില്ലി.
എടാ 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 ലില്ലി മോൾ,
ഇങ്ങ കൊണ്ടാ കൊണ്ടാ ഇങ്ങോട്ട്. ഹലോ, എന്തോ പറഞ്ഞേ?
ഹലോ ഏട്ടാ. അല്ല ഏട്ടാ, എന്ത് പണി ഏട്ടാ കാണിച്ചത്? ഞാൻ ഈ ജംഗ്ഷനിൽ വന്നിട്ട് ഞാനിവിടെ കുടുങ്ങി നിൽക്കുക, അറിയാവോ?
ആ, ഞാനും ഇവിടെ കുടുങ്ങിക്കുക.
ചേട്ടാ ഞാൻ എങ്ങോട്ടാ വരേണ്ടത്? ഇവിടെ ഒരു കയറ്റമുണ്ട്, ആ കയറ്റത്തിലോട്ട് കയറി വരട്ടെ?
അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിങ്ങോട്ട് വാ, ഓട്ടോ പിടിച്ചു വാ, ഓട്ടോ പിടിച്ചു വാ.
ഏ ഓ ശരി, ഇതെന്തൊരു കഷ്ടമാണ്.
അണ്ണാ അണ്ണാ,
നീ ഒരു കാര്യം ചെയ്യ്. നീ എന്തിനു നീ ഇറങ്ങി വാ, നീ ഇറങ്ങി വാടാ.
കണ്ണിലും കരളിലും കൂരിരുൾ നൽകിയ കാരുണ്യവാനോടൊരു ചോദ്യം.
എന്തോ ചോദ്യം?
ഈ സിബാരാ കണ്ടുപിടിച്ചത്?
ആ, ഇപ്പൊ അതായി കുറ്റം.
അണ്ണാ അണ്ണാ, ഞാൻ വേണ്ട, ഞാൻ വല്ല വിളിച്ചു പോണത്
ഒറ്റ വഴിയേ ഉള്ളൂ. എടാ, പാണ്ടങ്ങ കണ്ടിച്ചളയാ അവിടെ.
വേണ്ട, തമ്പി മുതലാളി വഴക്കുറയും.
ആദ്യം ശരി, അയാൾ എന്നെ കൊല്ലുകയും ചെയ്യും. ഇനിയിപ്പൊ എന്തോ ചെയ്യും?
അണ്ണാ ഒരു സഹായം ചെയ്യാമോ?
ആ
ലില്ലി ചിലപ്പോ ഇങ്ങോട്ട് കെട്ടിയെടുക്കും.
മുള്ളേ നിൽക്കുക അപ്പനും ആവല്ലേ ലില്ലി.
ഓ, അതല്ല പറഞ്ഞത്, ലില്ലി വന്ന് പോട്ടെ, അതുവരെ ഇത് അവൾ അറിയരുത്.
ഏ ആ,
എങ്ങനെയും ഒന്ന് പിടിച്ചു നിക്കട്ടെ ഞാൻ.
ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം.
എന്നാ?
നീ അവള് വരുമ്പോ ഒരു കുഴപ്പമില്ല, അത് മസിലും പിടിച്ച് ഇവിടെ അങ്ങ് ഇരുന്നാ മതി.
ആ ആ, ഇരുന്നാ ശരിയാവൂല, പ്രശ്ന. അവള് വന്നു കഴിഞ്ഞാൽ ആകെ വിഷയം ഒന്ന് കൈകാര്യം ചെയ്യണേ.
ആ സ്വീറ്റി
അമ്മ
ആരോ ചീറ്റിയെന്ന്
മനസ്സിലിട്ട് മേളം മുഴക്കിടുന്ന മഞ്ഞപ്പെണ്ണെ മിന്നപ്പെണ്ണെ ശിങ്കാരി, കാലിൽ കൊലുസും കെട്ടിക്കോലം വരയ്ക്കും തമിഴ്നാടോടി പെണ്ണാണ് എന്റെ കണ്ണമ്മ.
ഏട്ടാ എന്നാ കറക്കല്ലേന്ന് പറഞ്ഞേ?
തല കറങ്ങുമെന്ന് പറഞ്ഞതാ.
അത് ശരി, ജർമ്മനിയിൽ നിന്ന് എന്നെ ഒരു ഫോണിലൂടെ കറക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവരാൻ അയാൾക്കൊരു ഗുരു ഇല്ലായിരുന്നു. ഇപ്പൊ പറയാ കറക്കല്ലേ എന്ന്.
ഇതാരെന്ന് പറഞ്ഞു?
ഇതാണ് ഞാൻ പ്രേമിക്കുന്ന പെണ്ണ്, ജർമ്മനിയിലുള്ള ലില്ലി. ആ,
ഇതോ ഞാൻ വിചാരിച്ച ഏതോ സദ്യയുടെ ഇടയ്ക്ക് ആരോ എടുത്ത് കളഞ്ഞ വാഴയല്ലേ എന്ന്.
Batman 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 Batman.
ബാറ്റ്മാനല്ല, ഡോബർമാൻ. ഇത് കടിക്കൂടാ ഇത്.
ഇല്ല, കടിക്കത്തില്ല. ലില്ലി ഇവിടെ ഞാൻ പറയട്ടെ, അതെന്റെ കൂട്ടുകാരനാ, ടൈലറാ.
ഇയാളെന്തോ പറഞ്ഞേ? ടൈഗർ ആണെങ്കിൽ എന്റെ വായിരിക്കുന്ന പോലെ കേക്കോവൻ.
ടൈഗറാന്നല്ല, ടൈലർ, തയ്യക്കടക്കാരൻ.
പിന്നെ ഓ തയ്യക്കടക്കാരൻ ടൈലർ എന്നാ സോറി എന്നാ.
ആ, അതെ അതെ.
ആ
കൊണ്ടുപോകാനായിട്ട് എന്നാ?
അതെ, പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ കല്യാണം നടക്കാൻ വേണ്ടി ഞാൻ ചേട്ടനെ കൊണ്ട് ഇന്ന് തന്നെ നമ്മുടെ പഴനിമല ഇല്ലേ, അതിൽ 1001 പടി ചവിട്ടിക്കാൻ നീ നേർച്ച നേർന്നിട്ടുണ്ട് ഞാൻ.
ആ ആ,
നന്നായി.
എത്ര പടിയാ ലില്ലി?
1001. ആ
എൻ്റെ വീട്ടിലോട്ട് പോകുമ്പോ ഒരു കൈപ്പാലമുണ്ട്.
ആ
ആ പാലം കടക്കാൻ പറ്റുമോന്ന് എനിക്ക് സംശയമാണ്. പിന്നെയാണ് 1001 പാടിയ ചുമ്മാ
എൻ്റെ അടുത്ത് ഫോണിൽ കൂടെ പറഞ്ഞു ഇങ്ങനല്ലായിരുന്നല്ലോ ചേട്ടൻ പറഞ്ഞ എന്തുവാ, ഇവിടെ വന്നിട്ട് നമുക്ക് കടലിൽ പോയി നമുക്ക് നീന്തി കുളിക്കാന്ന് പറഞ്ഞില്ലേ?
എന്ത്?
വാ കടലിൽ പോയി നീന്തി കുളിക്കാം.
അടിപൊളി, ഉപ്പുവെള്ളത്തിൽ വീഴാൻ പറ്റിയ പരുവം.
സമയത്ത്
ഇയാൾ ഇതെന്തൊക്കെ കിടന്ന് പറയുന്നേ?
എനിക്കറിയാൻ പാടില്ല. ഒരു മിനിറ്റ് ഒന്ന് വരൂ
ആ
ഓ ആ ആ
അളിയാ. ഞാനേ എന്തേലും ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ട് വരാ. അതുവരെ ഈ മറുതേനെ ഒന്ന് സഹിക്ക്.
ഞാനെന്തോ ഇനി എടാ എനിക്കതിനുള്ള സ്ഥാനം എടാ ഞാൻ
എന്തേലും പറയടേ, എനിക്കറിഞ്ഞൂടാ, എന്തേലും പറ.
ടൈലർ അണ്ണ.
ഓ ആ കയറി വരുന്നു. അതെ, ലില്ലിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
പല്ലിയുടെ വീട്ടിൽ പല്ലിയുടെ അമ്മ, അച്ഛൻ, കുഞ്ഞമ്മ.
അതല്ല, ലില്ലിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന്.
എന്റെ വീട്ടിലോ?
ആ
എന്റെ വീട്ടിൽ ഡാഡുണ്ട്.
അതിപ്പോ എന്റെ വീട്ടിലുമുണ്ട് ആട്.
എന്ത് ആടല്ലെന്ന് ഡാഡ്, എന്റെ അച്ഛനുണ്ടെന്നാ പറഞ്ഞത്. ദേ
ഏയ് എവിടെ പോന്ന്?
ഓ കർഷകനല്ലേ സാർ, ഒന്ന് കള പറിച്ചിട്ട് വരാം.
ഇതെന്തുവാ ഇതിന് പരസ്പര ബന്ധമില്ലാതെ പറഞ്ഞിട്ട് പോകുന്നത്?
എന്നെ ഒന്ന് ഒഴിവാക്കാന്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഈ അടുത്തിടെ കൊണ്ട് അവൻ ഇങ്ങനെ കംപ്ലീറ്റ് റിലേ പോയി കിടക്കാം. ചെറിയ മെന്റൽ പ്രശ്നമുണ്ട്.
ആർക്കെന്റെ ഏട്ടനോ?
ഞാൻ ലില്ലിയോടുള്ള സ്നേഹം കൊണ്ട് പറയാം, ഇത്രയും സൗന്ദര്യവും എന്തോ പോലെ ഇത്രയും സൗന്ദര്യമൊക്കെ വെച്ചിട്ട് യവനെ വേണോ നിർബന്ധമുണ്ടോ? യവനാണെങ്കിൽ അത്യാവശ്യം പെണ്ണുപിടിയും ബാക്കിയുള്ള കലാപരിപാടികളെല്ലാം ഉണ്ട്. ഇപ്പൊ യവനെ കെട്ടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ പഞ്ചായത്തിന്റെ മൊത്തം ഉത്തരവാദിത്വം.
ശരി, അപ്പൊ അത്രയും വൃത്തികെട്ടനാണോ ഇവൻ?
ഇനി പ്രത്യേകിച്ച് പറയണോ? അതിന് സർട്ടിഫിക്കറ്റ് ഒന്നും ആരും തരത്തില്ല.
ഞാനൊരു കാര്യം പറഞ്ഞ അവൻ വരുമ്പോ പറഞ്ഞ എന്നെ മേലല്ല എന്റെ ഇൻസ്റ്റാഗ്രാമിലോട്ടോ വാട്സാപ്പിലോട്ടോ ഒരു മെസ്സേജ് അയക്കരുതെന്ന് പറഞ്ഞു കേട്ട ടൈലറാണോ?
ഓ ആ
എന്റെ കോണവാധികാരം അവൻ അറിയാൻ പറ്റണ്ട. അവൻ്റെ അടുത്ത് പറഞ്ഞുതരാം, അവൻ്റെ അടുത്ത്.
എടാ, ഇത് ഇംഗ്ലണ്ട് മഴക്കാലം ഇതേ ചന്ത പറയാതിരിക്കില്ല.
അണ്ണാ താണ്ട ഇന്നാ നടക്കുന്നത് നിങ്ങളെ പാൻറ്.
എന്തോടാ?
ഇനി മേലെ ഇത്രയിലെ പുല്ലൊന്നും എൻ്റെ അടുത്ത് തരരുത് കേട്ടോ.
ആ ആ
ആ പോലെ കുഴി പോയി ഊരിയെടുക്കാൻ ഞാൻ എന്ത് പാടുപെട്ടെന്നറിയോ? ആശാരി അടുത്ത് പോകേണ്ടി വന്നു അറിയാമോ? ഞാൻ പോയി ലില്ലിയെ കണ്ട. ലില്ലി
ആണ്ടേ, ലില്ലിയും പല്ലിയൊക്കെ ഇപ്പൊ എപ്പോഴേ പോയി?
എവിടെ പോയി?
എടാ, എങ്ങനെയും അവളെ ഒഴിവാക്കണ്ടേ?
എന്താ പറഞ്ഞു?
അതുകൊണ്ട് ഞാൻ നിന്നെ കുറിച്ച് കുറച്ച് ഇല്ലാവചനം പറഞ്ഞു.
എന്നാ പറഞ്ഞേ?
നീ പെണ്ണുകൂടി എന്നെ വെള്ള കഞ്ചാവെന്നൊക്കെ പറഞ്ഞപ്പോ അവള് നിന്നെ കളഞ്ഞിട്ട് ഇനി മേലെ നീ വിളിച്ചാൽ പോലും എടുക്കത്തില്ലെന്ന് പറഞ്ഞു.
എടാ മഹാഭാവി, എന്നെ തെണ്ടിത്തരാടാ, എന്റെ ജീവിതമല്ലടാ പോയത്.
ഇതാ പറയുന്നേ, അത്തിക്കാ വഴിത്തപ്പം കാക്കയ്ക്ക് വായിപ്പുണ്ണെന്ന്.
പോടാ അവിടുന്ന്.
Kannan Ravi Group presents West on Flowers Aka Ponunakacha 2025.